wayanad മുണ്ടക്കൈ ഉരുൾപ്പൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവരുടെ രണ്ട് ശരീരഭാഗങ്ങൾ കണ്ടെത്തി. പരപ്പൻപാറയിൽ നിന്നാണ് തെരച്ചിലിനിടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. അതേസമയം മുണ്ടക്കൈ chooralmala ഭാഗത്തെ കനത്ത മഴയെ തുടർന്ന് ഇന്നത്തെ ജനകീയ തെരച്ചിൽ അവസാനിപ്പിച്ചു.
പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ തുടർന്ന് ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ജനകീയ തെരച്ചിൽ പുനരാരംഭിച്ചത്. വെള്ളിയാഴ്ചത്തേതിന് സമാനമായി Punchirimattom, Mundakkai, school road, Chooralmala, village road തുടങ്ങി 6 സോണുകളായി തിരിച്ചായിരുന്നു തെരച്ചിൽ. സൂചിപ്പാറ, കാന്തൻപാറ ഭാഗത്ത് ചാലിയാർ കേന്ദ്രീകരിച്ചും തെരച്ചിൽ നടന്നു. ക്യാമ്പുകളിലും ബന്ധുവീടുകളിലും കഴിയുന്ന നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും പോലീസും ഫയർഫോഴ്സും NDRFും അടക്കം 3000-ത്തോളം പേർ തെരച്ചിലിന്റെ ഭാഗമായി. തെരച്ചിലിനിടെയാണ് പരപ്പൻപാറയിൽ പുഴയോട് ചേർന്ന് 2 ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസവും 3 മൃതദേഹങ്ങൾ പ്രദേശത്ത് നിന്ന് കണ്ടെത്തിയിരുന്നു. അതിനിടെ വൈകിട്ടോടെ മുണ്ടക്കൈ chooralmala ഭാഗത്ത് ശക്തമായ മഴ പെയ്തതോടെ ജനകീയ തിരച്ചിൽ അവസാനിപ്പിച്ചു. തെരച്ചിൽ നാളെയും തുടരും. അതേസമയം ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്ന കൂടുതൽ ആളുകൾ വീടുകളിലേക്ക് മാറിത്തുടങ്ങി. Keralavision News, Wayanad.